ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ജലജ അവിടെ നിന്ന് ദേവയാനോട് പറഞ്ഞുകൊണ്ടിരിക്കുക, ഓ എന്റെ മോന് ഇന്ന് ശാപമോക്ഷം കിട്ടി. എന്തായാലും മൂർത്തീസ് ജ്വല്ലറിയുടെ ഒരു GM ആയിട്ടെങ്കിലും അവന് പോസ്റ്റ് കൊടുത്തല്ലോ, സന്തോഷമായി ഏട്ടത്തി എന്നൊക്കെ പറയുക. അത് കേട്ടതും ആ എന്തായാലും ഇനി സന്തോഷമായെന്നൊന്നും പറയണ്ട, അവൻ നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോയാലേ അവന് നിലനിൽപ്പുള്ളൂ. അതെന്താ ഏട്ടത്തി ഏട്ടത്തി അങ്ങനെ പറഞ്ഞത്? എന്റെ മോനെന്താ അത് നല്ല നിലയിൽ കൊണ്ടുപോകത്തില്ലേ? ആര് കണ്ടു, അവന്റെ സ്വഭാവമല്ലേ അത്. അതുകൊണ്ട് ചിലപ്പോൾ അത് തകർക്കാനും സാധ്യതയുണ്ട്. ദേ ഏട്ടത്തി, വെറുതെ അനാവശ്യം പറയരുത്. എന്റെ മോൻ അങ്ങനെയൊന്നും തകർക്കില്ല. അവനെ നല്ല അന്തസ്സായിട്ട് തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകും. ആ അങ്ങനെ വന്നാൽ അവന് കൊള്ളാം. അതല്ലാതെ അവനെന്തായാലും ദേ അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി തകർക്കാനാണ് തീരുമാനമെങ്കിൽ ഉറപ്പായിട്ടും അവൻ പുറത്തു പോകുന്നുള്ള കാര്യം ഉറപ്പാ. ഏട്ടത്തിക്ക് കുശുമ്പ. ഏട്ടത്തിയുടെ മോൻ്റെ ഏറ്റെടുക്കേണ്ട സ്ഥാപനമാണല്ലോ ഇപ്പൊ എൻ്റെ മോൻ ഏറ്റെടുത്തത്. ഓ ആര് പറഞ്ഞു? എൻ്റെ മോനിപ്പോ അത്യാവശ്യം ബ്രാഞ്ചൊക്കെ ഉണ്ട്. അതുമല്ല അവൻ തന്നെയാണ് അഭിക്ക് ബ്രാഞ്ച് കൊടുത്തതും. അങ്ങനെയുള്ളപ്പോൾ അവൻ അതിൻ്റെ ആഗ്രഹമൊന്നുമില്ല, എനിക്കും. പിന്നെ നിന്റെ മോൻ്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാലോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അവൻ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ നല്ലത്. അത് കേട്ടതും ദേ ഏട്ടത്തി, വെറുതെ എൻ്റെ മോനെ മാത്രം കുറ്റം പറയണ്ട. അവൻ നന്നായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്, അല്ലാതെ ആദർശിനെ പോലെ തെറ്റൊന്നും ചെയ്തിട്ടില്ല. ആര് തെറ്റ് ചെയ്തു ആര് തെറ്റ് ചെയ്തില്ല എന്ന് നീ എന്നെ പഠിപ്പിക്കണ്ട. അത് കേട്ടോണ്ട് അഭിയും നവ്യം വരിക. എന്താ ഇവിടെ പ്രശ്നം? ഹോ ഇനിയിപ്പൊ കൂടുതലൊന്നും പറയണ്ട മോനെ. ഏട്ടത്തിയുടെ കാലിൽ വലിയ അമ്മായിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം മേടിക്ക്. അത് കേട്ടതും അഭി കാൽക്കല്ലിൽ വീഴുക. അപ്പോൾ നമ്മുടെ ദേവയാനി അനുഗ്രഹിക്കുക പോലും ചെയ്യാതെ തിരിഞ്ഞു നിൽക്കുക. എന്താ ഏട്ടത്തി അനുഗ്രഹിക്കുമ്പോൾ പോലും ഏട്ടത്തിയുടെ മുഖം തിരിച്ചു പിടിച്ചിരിക്കുന്നേ? അവൻ ഏട്ടത്തിയോട് എന്ത് തെറ്റാ ചെയ്തത്? അവൻ എന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ ചെയ്തത് മുഴുവനും ഈ കുടുംബത്തിനോടാ. എൻ്റെ അമ്മായി എന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നാ? അപ്പൊ നവ്യ, ഹോ എന്തായാലും ആദർശേട്ടൻ ചെയ്തത്ര തെറ്റൊന്നും ഇവൻ ചെയ്തിട്ടില്ലല്ലോ. അത്രയൊന്നും വരില്ല, അവനിപ്പോ നല്ല രീതിയിൽ തന്നെ ജീവിക്കുന്നത്. ആദർശേട്ടൻ തെറ്റ് ചെയ്യുന്നത് പോലെ എൻ്റെ അഭി തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ആര് പറഞ്ഞു അവൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്? ഇവൻ ചെയ്ത തെറ്റൊക്കെ വിളിച്ചു പറയണോ? അത് കേട്ടതും എന്തിനാ ഏട്ടത്തി വെറുതെ ഇപ്പൊ അവനെ കുറ്റപ്പെടുത്തുന്നത്? ആ കല്യാണത്തിന് മുമ്പ് പല തെറ്റുകളും ചെയ്തു എന്ന് വരാം. കല്യാണത്തിന് മുമ്പ് എൻ്റെ മോനെ പല ലവറുമാരും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്ന് കരുതി ഇപ്പൊ അവൻ നല്ല രീതിയിൽ തന്നെ ജീവിക്കുന്നത്. ഹാ അത് ശരിയാ അമ്മ പറഞ്ഞത്. എൻ്റെ അഭി ഇപ്പം നല്ല രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോഴേക്കും അത് കേട്ടോണ്ട് നയനെ ആദർശം വരിക. ആ അല്ലെങ്കിൽ തന്നെ ആദർശേട്ടനെ പോലെ കാമുകിയെ പറ്റിച്ച് ഒരു കുഞ്ഞിനെയും കൊടുത്തിട്ട് കുഞ്ഞിനെയും ജനിപ്പിച്ചിട്ടല്ലല്ലോ ആദർശേട്ടൻ കല്യാണം കഴിച്ചത് എൻ്റെ അനിയത്തിയെ. അത് ആദർശേട്ടൻ കല്യാണം കഴിച്ചത് അതുപോലെയല്ലല്ലോ എൻ്റെ അഭി എന്നെ കല്യാണം കഴിച്ചത്. അതുകൊണ്ട് അവനെ കുറ്റപ്പെടുത്തണ്ട. അത് കേട്ടതും ആരാരെ കല്യാണം കഴിച്ചു എന്നും ആ എന്താണ് നടന്നതെന്നൊക്കെ എന്നെ കൊണ്ട് വിളിച്ച് പറയിപ്പിക്കണ്ട. അമ്മേ എന്താ അമ്മ ഇത്?
കണ്ടില്ലേ മോനെ ഇവൻ ഓരോന്ന് പറഞ്ഞു കൂട്ടുന്നത്? എന്തിനാ ചേച്ചി എൻ്റെ അമ്മയോട് വെറുതെ ഓരോന്നിങ്ങനെ സംസാരിക്കുന്നേ? ആദർശേട്ടനെ പറ്റി കുറ്റം പറയുന്നത്? അത് കേട്ടതും ഞാനല്ലല്ലോ, നിന്റെ അമ്മ തന്നെയാ തുടങ്ങി വെച്ചത്. അഭിയെ കുറ്റം പറയാൻ ഇവർക്ക് എന്ത് അധികാരമുള്ളത്? ഇവരുടെ മോൻ ചെയ്ത തെറ്റുകളൊന്നും ഇവർ കാണുന്നില്ലേ? ആരാ തെറ്റ് ചെയ്തെന്ന് ചേച്ചിയെ കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, പരിധി വിട്ടുപോയാൽ ചിലപ്പോൾ എല്ലാ സത്യങ്ങളും തുറന്നു പറയേണ്ടി വരും. അങ്ങനെ വന്നാ പിന്നെ ഒരു നിലനിൽപ്പ് ഈ വീട്ടിൽ ആർക്കും ഉണ്ടാവില്ല. അത് കേട്ടതും അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? നിന്റെ കെട്ടിയോൻ ചെയ്തത്ര വലിയ തെറ്റൊന്നും എൻ്റെ ഭർത്താവ് ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ട എന്ന് പറയാ. കേട്ടില്ലേ സംസാരം എല്ലാം അങ്ങ് പറയായിരുന്നു. അഭി, നീ ഒരു നല്ലൊരു വർക്കിന് പോവുക, നല്ലൊരു സ്ഥാനം ഏറ്റെടുക്കാൻ പോവുക. അങ്ങനെയുള്ളപ്പോൾ അതിനിടയിൽ ഈ വഴക്കും പ്രശ്നങ്ങൾ വേണോ? അതിന് ഞാനല്ലല്ലോ ഇവിടെ തുടങ്ങി വെച്ചത്, അമ്മായിയല്ലേ. എന്നാ ഞാൻ പോവുക, ഞാൻ പോയിട്ട് വരാം നവ്യേ, അമ്മേ ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ ഹോ എന്തൊരു കഷ്ടമായത്, എല്ലാവരും കൂടെ മനുഷ്യരെ തലയ്ക്ക് ഭ്രാന്ത് പിടിപ്പിക്കുക. അപ്പോഴേക്കും ജലജ ഏട്ടത്തിക്ക് അസൂയ എന്നും പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ ദേവയാനി മോനെ, അവള് പറഞ്ഞ ഓരോ വാക്കുകളും എൻ്റെ ഹൃദയത്തിൽ കൊള്ളുന്ന വാക്കുകളാ. അത് കേട്ടപ്പോ തന്നെ അവളുടെ മോനാണ് ആ കൊച്ചിൻ്റെ അച്ഛനെന്ന് വിളിച്ചു പറയാൻ എനിക്ക് തോന്നിയതാ. വേണ്ടമ്മേ, അങ്ങനെ പറഞ്ഞാ നമ്മുടെ ഈ കുടുംബം തകർന്നു പോകും. അതുകൊണ്ട് നമ്മളിപ്പോ പറയാതിരിക്കുന്ന നല്ലത്. ദേ എന്തൊക്കെയായാലും അവള് നമ്മുടെ കുടുംബത്തിൽ നിന്നും പോകാതിരിക്കാൻ നമുക്കെല്ലാം പറയാതിരുന്നേ പറ്റൂ അമ്മേ. പക്ഷെ വാക്കുകൾ പറയാം, അത് പരിധി വിട്ട അത് സഹിക്കേണ്ട കാര്യം നമുക്കുണ്ടോ മോനെ? ആ അതില്ല. പക്ഷെ എന്നാലും ഒരു കുടുംബം തകരാതിരിക്കാനും മുത്തശ്ശൻ കെട്ടിപ്പൊക്കിയ ഈ വീടും പരിസരവും എന്നും ഇതേപോലെ സന്തോഷം നിറഞ്ഞു നിൽക്കാനും നമ്മളെല്ലാം അടക്കി വെച്ചേ പറ്റൂ അമ്മേ. സാരമില്ല, അവര് പറഞ്ഞോട്ടെ, ദൈവങ്ങൾക്ക് സത്യം അറിയാലോ. അതുകൊണ്ട് അമ്മ ഇപ്പൊ എന്തായാലും ദേ നമ്മള് അവര് ഇതാക്കുന്ന കാര്യങ്ങളൊന്നും പറയണ്ട അമ്മ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുക, ചെറിയ സങ്കടവും ഉണ്ട്. അപ്പോഴേക്കും മറ്റേ കൂട്ടുകാരത്തി വരിക. ആ എടി, എന്താടി, എന്താ ആലോചിച്ചിരിക്കുന്നേ? അങ്ങനെ നാളെ നമ്മൾ പിരിയുവാണല്ലേടി, ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ്. അതേടി, നിന്നെ പിരിയാൻ എനിക്കും നല്ല സങ്കടമുണ്ട്. എനിക്കും സത്യം പറയാലോ തുഷാരെ, എനിക്ക് പെൺകുട്ടികൾ ഫ്രണ്ട്സായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, മൊത്തം ആൺകുട്ടികളായിരുന്നു. ആദ്യമായിട്ടാ നിൻ്റെ അടുത്ത് ഞാൻ ക്ലോസ് ആയിട്ട് പരിചയപ്പെടുന്നതും ഫ്രണ്ട്ഷിപ്പ് വയ്ക്കുന്നതും. പക്ഷേ നിന്നെ പോലൊരു ഫ്രണ്ടിനെ കിട്ടിയത് എൻ്റെ ഭാഗ്യാടി. ഇവിടെ എനിക്ക് ധൈര്യവും സന്തോഷവും സമാധാനവും ഒക്കെ പകർന്നു തന്നത് നീയാ. നിന്നെപ്പോലൊരു മിടുക്കി കൂട്ടുകാരി ഉണ്ടെങ്കിൽ എവിടെയും വിജയിക്കാം എന്നൊക്കെ പറയുക. അത് കേട്ടതും നമ്മുടെ തുഷാര, എനിക്ക് നീയോ അങ്ങനെ തന്നെയാ. ആ എന്തായാലും നമുക്ക് ഒരേ അടുത്ത് ബ്രാഞ്ചൊക്കെ കിട്ടിയാൽ നല്ലതാണല്ലേ. ആ എനിക്ക് വിശ്വാസമൊന്നുമില്ല എൻ്റെ കാര്യത്തിൽ. ഡ്യൂട്ടിക്ക് കയറിയാൽ ഉടനെ ചിലപ്പോൾ ഞാൻ ഇറങ്ങിപ്പോരേണ്ടി വരും. അതെന്താ, എനിക്ക് എത്ര ട്രാൻസ്ഫർ കിട്ടും, എത്ര ഇത് കിട്ടുമെന്നൊന്നും അറിയില്ല. അത് കേട്ടതും അതെന്താടി നീ അങ്ങനെ പറഞ്ഞത്? അങ്ങനെ കിട്ടിയാലും നിന്നെ അപ്പോയിൻമെൻറ്റ് ചെയ്യിക്കാൻ ആൾക്കാരുണ്ടല്ലോ. ആര്? നിനക്ക് ജോലി തരാനും ആളുണ്ട്. ആര്? വേറാര്? നിന്റെ കാമുകൻ. ദേ തുഷാരെ, വെറുതെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അവൻ എൻ്റെ കാമുകനൊന്നുമല്ല. അതെന്താ നീടി അങ്ങനെ പറഞ്ഞത്?
ഞാൻ എൻ്റെ ജോലിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ കല്യാണത്തെക്കുറിച്ചോ മറ്റെന്തിനെക്കുറിച്ചോ ചിന്തിക്കില്ല തുഷാരെ. എനിക്കത് വേണ്ട. കല്യാണം, കുടുംബം, കുട്ടികൾ ഇതൊന്നും എനിക്ക് പറഞ്ഞിട്ടില്ല. എൻ്റെ ജോലിയിൽ ആത്മാർത്ഥത കാണിക്കണം. എടി, ആ ആത്മാർത്ഥത സ്നേഹിക്കുന്നവനോടും കാണിക്കണം, പ്രത്യേകിച്ച് നമ്മളെ സ്നേഹിക്കുന്നവരോട്. അങ്ങനെയുള്ളപ്പോൾ നീ അനിയോട് കാണിക്കുന്നത് തെറ്റല്ലേ? അവനൊരു കുടുംബമുണ്ട് തുഷാരെ. ആ കുടുംബജീവിതം തകർത്തിട്ട് അവൻ എൻ്റെ പിന്നാലെ വന്ന അവന് സന്തോഷം കിട്ടുമെന്ന് തുഷാരിക്ക് തോന്നുന്നുണ്ടോ? അത് ഉറപ്പായിട്ടും കിട്ടും. എന്തായാലും അവൻ ഇപ്പൊ സന്തോഷമില്ല, പക്ഷെ നീയാണ് അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവൻ ഈ ലോകത്ത് സ്വർഗത്ത് ജീവിക്കുന്നത് പോലെ ജീവിച്ചേനായിരുന്നു. പക്ഷെ അവന് ഇഷ്ടമില്ലാത്ത ഒരു പെണ്ണിനെ അവൻ്റെ തലയിൽ കെട്ടിവെച്ച് അവൻ്റെ കുടുംബക്കാരവനോട് ചെയ്തത് ക്രൂരതയാ, കൊടും ക്രൂരത. ആ ക്രൂരത സഹിക്കാനോ ക്ഷമിക്കാനോ പാവം അവന് പറ്റില്ലല്ലോ എന്നൊക്കെ പറയണത് കേട്ടത്. ആ എന്തായാലും ഞാനൊന്നേ പറയൂ, എനിക്കൊന്നേ പറയാനുള്ളൂ, എന്തൊക്കെ സംഭവിച്ചാലും ശരി അവനെ ഞാൻ കല്യാണം കഴിക്കില്ല തുഷാരെ. കാരണം എനിക്കെൻ്റെ കുടുംബം നോക്കണം, എൻ്റെ അച്ഛനെയും അമ്മയെ നോക്കണം. ഒരു വിഷമവും ഇല്ലാതെ അവർ രണ്ടുപേരുടെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അതിനുവേണ്ടി കല്യാണം കഴിക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം എന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയതാ അവര്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ കല്യാണം കഴിച്ചാൽ എൻ്റെ അച്ഛനും അമ്മയും ആര് നോക്കും? കെട്ടുന്ന ചെറുക്കൻ ചിലപ്പോൾ അവരെ നോക്കാൻ പറ്റില്ല, പൈസ കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയ്ക്കും പിന്നെ ആരാ ഉള്ളത്? അത് കേട്ടതും എടീ, ഒരിക്കലും അനി അങ്ങനെ പറയില്ല. നിന്റെ ആദർശേട്ടനെ പോലെ തന്നെ മിടുക്കനാ അനിയും. അതുകൊണ്ട് തന്നെ നീ അനിയെ കല്യാണം കഴിക്കുകയാണെങ്കിൽ നിന്റെ കുടുംബത്തെയും അവൻ നിന്നെ നോക്കുന്ന പോലെ പൊന്നു പോലെ നോക്കും. അത് കേട്ടതും ഓ, എൻ്റെ നല്ല മൂടങ്ങ് നീ കളഞ്ഞു. എന്തായാലും നാളെ നമ്മൾ പിരിയുന്നതുകൊണ്ട് ഇന്ന് നിന്നെയും കൂട്ടി ഒന്ന് ചുറ്റാനൊക്കെ പോകാമെന്ന് കരുതിയതാ. അപ്പോഴേക്കും നീ എല്ലാം തോലച്ചു, മനുഷ്യൻ്റെ എല്ലാ മൂടും കളഞ്ഞു. അതൊക്കെ വിട്, നമുക്ക് കറങ്ങാൻ പോലെ ഒരു സിനിമയ്ക്ക് പോവാം. ആ എന്തിനാടി 2-2.5 മണിക്കൂർ തിയേറ്ററിലിരുന്ന് സമയം വേസ്റ്റാക്കുന്നേ? ആ സമയത്ത് വല്ല പാർക്കിലോ ബീച്ചിലോ ഒക്കെ പോയി ചുറ്റിക്കറങ്ങി നമുക്ക് സംസാരിച്ചിരുന്നൂടെ? ആ എന്നാ പിന്നെ പാർക്കിൽ പോവാം, നീ റെഡിയായിട്ട് വാ. ആ ശരിയടി എന്നും പറഞ്ഞുകൊണ്ട് തുഷാര റെഡിയാകാനായിട്ട് പോവാ. ഈ സമയം മൊബൈലിൽ അനിയുടെ ഫോട്ടോ എടുത്ത് നോക്കിക്കൊണ്ട് നമ്മുടെ നന്ദു സങ്കടപ്പെട്ട് നിൽക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്ന നയനയാണ്. നയന തുണിയൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ദേ വരുന്നു ആദർശ്. ആദർശേട്ടാ, നാളെ നന്ദുവിൻ്റെ ട്രെയിനിങ് കഴിഞ്ഞ് നന്ദു ഇങ്ങ് വരും. ആ അവൾക്ക് ഇവിടെ എവിടെയെങ്കിലും തന്നെ ഒരു ജോലി കിട്ടുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ടൊന്നും നീ പേടിക്കണ്ട നയനെ, ഇവിടെ ഏതെങ്കിലും പോസ്റ്റ് മേടിച്ചു കൊടുക്കാം. എന്തായാലും ഇവിടുത്തെ അടുത്ത ഏതെങ്കിലും സ്റ്റേഷനിലായിരിക്കും നന്ദുവിന് കിട്ടേണ്ടത്. അതെന്തായാലും മുത്തശ്ശൻ നോക്കിക്കോളും. മുത്തശ്ശനെ ആർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യില്ല, പക്ഷെ നിനക്കും നിന്റെ കുടുംബത്തിന് വേണ്ടി എന്തും ചെയ്യും. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കേ എന്നൊക്കെ പറയാ. ആ എന്തായാലും എനിക്ക് ഒരു സന്തോഷമുണ്ട്. നന്ദു ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷമാണ്. പക്ഷേ അനിയുടെ കാര്യം ഓർക്കുമ്പോഴാണ് എനിക്ക് ടെൻഷൻ. ആ, അങ്ങനെ ഒരു ടെൻഷൻ എനിക്കും ഇല്ലാതില്ല നയനെ. കാരണം അവൻ പരിധി വിട്ടു പോവുമല്ലേ. എന്ത് ചെയ്യാനാ ആദർശേട്ടാ, അവൻ എന്തൊക്കെ പറഞ്ഞാലും കേക്കില്ല. പിന്നെ അനാമികയാണ് കുറ്റം പറയേണ്ടത്. അനി നന്ദുവുമായിട്ട് അടുക്കുന്നുണ്ടെങ്കിലും അനാമിക ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാ ചെയ്തത്. അനിയെ തോപ്പിക്കാനാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ അവള് ആമ്പിള്ളേരുടെ കൂടെ ചുറ്റി നടക്കുന്നതും പാർക്കിൽ പരസ്യമായിട്ട് സ്നേഹിക്കുന്നതും ഒക്കെ തെറ്റല്ലേ ആദർശേട്ടാ? അത് ശരിയാ. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. നന്ദു എന്തായാലും അവനിൽ നിന്ന് മാറിപ്പോവുമായിരിക്കും. അവളെയോട് ഒരു കല്യാണം കഴിക്കാൻ പറ. ജോലിയൊക്കെ ആയാ നന്ദു ഒരു കല്യാണം കഴിച്ചോളാന്ന് പറഞ്ഞതല്ലേ. അത് മാത്രമല്ല, നന്ദുവിൻ്റെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉറപ്പായിട്ടും അനി നന്ദുവിനെ മറന്നോളും. എൻ്റെ ആദർശേട്ടാ, അതെനിക്ക് തോന്നുന്നില്ല. നന്ദുവും അനിയും പരസ്പരം സംസാരിക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അനിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ നന്ദുവിൻ്റെ മുഖഭാവം മാറിയതൊക്കെ ഞാനന്ന് നോക്കിയായിരുന്നു. അത് ഞാൻ ശ്രദ്ധിച്ചു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവരെക്കുറിച്ച് കേൾക്കാനോ അറിയാനോ ഒക്കെ അവർക്ക് ഒരുപാട് ആകാംക്ഷയും ആഗ്രഹവും ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഇതിങ്ങനെയാണ് പോക്കെങ്കിൽ എന്ത് ചെയ്യും നയനെ? നമ്മൾ തെറ്റ് ചെയ്തു, വലിയ തെറ്റ് ചെയ്തു. കാരണം നമ്മൾ അവരെ ഒന്നിപ്പിക്കാൻ ശ്രമിക്കണമായിരുന്നു. ഇപ്പം നിനക്ക് തോന്നുന്നുണ്ടോ നയനയും നന്ദുവും അഭിയും ഒന്നിച്ചിരുന്നെങ്കിലോ എന്ന്? അത് കേട്ടതും ഞാൻ എന്ത് പറയാനാ ആദർശേട്ടാ, അതായിരുന്നു നയനെ ശരി. അവരൊന്നിച്ചിരുന്നെങ്കിൽ, അവരാണ് ഒന്നിച്ചിരുന്നതെങ്കിൽ ഇന്ന് എൻ്റെ അനി നല്ല സന്തോഷത്തോടെ ജീവിച്ചാനായിരുന്നു. അനാമിക ഒരിക്കലും ഈ കുടുംബത്തിലേക്ക് കടന്നു വരില്ല. നാട്ടുകാർ പറയുമായിരിക്കും മൂന്ന് മക്കളെയും ഒരു വീട്ടിലേക്ക് കയറ്റി വിട്ടു എന്ന്. സാരമില്ല, അങ്ങനെ പറഞ്ഞാലും ഈ കുടുംബത്തെ സന്തോഷവും സമാധാനവും ഉണ്ടാവായിരുന്നു എന്നും പറഞ്ഞ് നയനെ ചേർത്ത് പിടിച്ചിട്ട് ആദർശ് അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ അതൊക്കെ ഓർത്ത് നയനയ്ക്ക് ഭയങ്കര സങ്കടമായി. ഈശ്വര, അതെ ആദർശേട്ടൻ പറഞ്ഞതിലും കാര്യമുണ്ട്. എൻ്റെ നന്ദു ഇങ്ങോട്ട് കല്യാണം കഴിച്ച് വന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അനി ഭയങ്കര സന്തോഷത്തിലായേനായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് അബിയാണ്. GM Abhinand, നല്ല പേര്. എന്തായാലും ഇനി നിനക്കൊരു കൺഗ്രാജുലേഷൻസ്. ഞാനിന്ന് മുതൽ ഈ GM കസേരയിൽ ഉണ്ടാവുമല്ലോ. എന്തായാലും എനിക്കിഷ്ടമായി. ഇന്ന് തന്നെ ഫോൺ വിളിക്കുക, എല്ലാത്തിനെയും ഒന്ന് പരിചയപ്പെടാം. ഹലോ, ആ അതെ, പെട്ടെന്ന് തന്നെ അവിടെയുള്ള രണ്ട് ലേഡി സ്റ്റാഫിനെ എൻ്റെ റൂമിലേക്ക് വിട്. ആദ്യം ലേഡി സ്റ്റാഫിനെ പരിചയപ്പെടാം, അത് കഴിഞ്ഞ് അവർക്ക് ഭംഗിയില്ലാത്തവരാണെങ്കിൽ അവരെയൊക്കെ പറഞ്ഞു വിടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും രണ്ട് ലേഡി സ്റ്റാഫ് എത്തി. സാർ, ആ വരൂ വരൂ, അകത്ത് വരൂ. ഓ അത്ര പോരാ, ആ എന്നാലും ഇരിക്കി ഇരിക്കി. ആ അതെ, ഇന്ന് മുതൽ ഞാനാണ് നിങ്ങളുടെ പുതിയ GM. നമ്മൾ ഒരുമിച്ച് നിൽക്കണം, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഒരുമിച്ച് നിന്ന് മുന്നേറണം. നിങ്ങൾ എൻ്റെ ഒപ്പം ഉണ്ടാവുമല്ലോ അല്ലേ? ആ ഉണ്ടാവും സാർ. അപ്പോഴേക്കും വേറൊരാൾ കടന്നു വരിക. Excuse me sir. ഹാ, തന്നോട് ആരാടോ ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞേ, ഇറങ്ങിപ്പോടോ എന്നും പറയാം. അത് കേട്ടതും ഒട്ടും പേടിക്കാതെ അയാൾ അബിയുടെ അടുത്തേക്ക് ചെന്നു. ഹാ, തന്നോട് പോകാൻ പറഞ്ഞിട്ട് താനെന്താ എൻ്റെ അടുത്തേക്ക് വന്നോണ്ടിരിക്കുന്നേ? എടാ തന്നോടല്ലേ പോകാൻ പറഞ്ഞത്? സാർ ഇത് നോക്ക്. അത് കേട്ടതും നമ്മുടെ അബി അത് മേടിച്ച് നോക്കുക. ഓ, കോഴിക്കോട് നിന്ന് വന്ന പുതിയ ആളാണോ? അതെ.
ഞാൻ ഇവിടെയാണ് സാർ ജോയിൻ ചെയ്യുന്നത്. അതെന്താ തനിക്ക് അവിടെ നോക്കി നടത്താൻ പറ്റുന്നില്ലേ? അല്ല സാർ, ഞാനവിടെ നന്നായിട്ട് തന്നെ നോക്കിയത്. പിന്നെ MD പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വരാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് വന്നതാ സാർ. അത് കേട്ടതും ഓ അങ്ങനെയാണോ, ഇവിടെ ഇപ്പം ഞാനുണ്ടല്ലോ, അതുകൊണ്ട് തൻ്റെ ആവശ്യം വേണ്ട. അത് വേണ്ട സാർ, സാർ ഇവിടെ എന്ത് ചെയ്താലും എൻ്റെ അറിവോടുകൂടിയേ നടക്കൂ. അതെന്താ ഒരു ക്യാബിൽ 2 GMO? അത് കേട്ടതും ഞാൻ GM അല്ല സാർ. താൻ GM ആയാലും മാനേജർ ആയാലും എനിക്ക് പുല്ല. തൻ്റെ ഭരണം കോഴിക്കോട് മതി, ഇവിടെ വേണ്ട. അത് സാർ ആദർശ് സാറിനെ വിളിച്ച് പറഞ്ഞാൽ മതി, എന്നോട് പറയണ്ട. ഞാനിവിടെ ആദർശ് സാറ് പറഞ്ഞിട്ടാണ് വന്നത്. അതുകൊണ്ട് മൂർത്തി സാറും ആദർശ് സാറും എന്ത് പറയുന്നോ അത് ഞാൻ ചെയ്യൂ. സാറിന് ഇവിടെ ഒരു സൈൻ ചെയ്യണമെങ്കിൽ പോലും എൻ്റെ അറിവോടുകൂടിയേ പറ്റൂ എന്നും പറഞ്ഞിട്ട് അയാൾ അങ്ങ് പോവുക. അത് കേട്ടതും അഭി ദേഷ്യപ്പെട്ടവിടെ ഇരിക്കുക, പെട്ടുപോയല്ലോ. അപ്പോൾ ആ പെണ്ണ് ലേഡി സ്റ്റാഫുകൾ ചിരിക്കുക. നിങ്ങൾ ചിരിച്ചോ? ഏയ് ഇല്ല സാർ, എനിക്കതുപോലെ തോന്നി, അതുകൊണ്ട് ചോദിച്ചതാ എന്നും പറഞ്ഞ് അവ അവിടെ ഇങ്ങനെ ഇരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ്. അപ്പോൾ നമ്മുടെ ജയൻ അങ്ങോട്ട് ചെല്ലുക. എടാ മോനെ, ആ എന്താ അച്ഛാ പുതിയ സ്റ്റാഫ് ജോയിൻ ചെയ്തില്ലേ മാനേജർ? ആ ചെയ്തച്ചാ. അവൻ അഭിയെ ചെന്ന് കണ്ടായിരുന്നു തോന്നുന്നു. അതിനുശേഷം അവൻ എന്നെ വിളിച്ചായിരുന്നു. അവനെ നിന്നെ ഒരുപാട് കുറ്റപ്പെടുത്തി. ആ പെടുത്തിക്കോട്ടെ അച്ഛാ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. ആ അയാളെന്തായാലും അഭി എന്തായാലും ചെയ്യുമ്പോൾ അത് നോക്കി എന്നെ വിളിച്ച് പറഞ്ഞോളും. ആ ദേ ഇനി അഭി അയാളെ കയ്യിലെടുക്കാതിരുന്നാൽ മതി. അങ്ങനെ അവൻ കയ്യിലെടുത്താലേ പുറത്തു പോകുന്നത് ആ മാനേജർ ആയിരിക്കില്ല, GM തന്നെയായിരിക്കും അഭി. ആ അതെന്തായാലും നല്ല കാര്യം മോനെ. അവൻ എന്നെ വിളിച്ചാലും അവൻ എന്നോട് ചോദിച്ചാലും ഞാൻ നല്ല മറുപടി തന്നെ കൊടുത്തോളാം, നീയും കൊടുത്തേക്കണം. ശരി അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെ മുത്തശ്ശിയാണ്. അല്ലെങ്കിൽ ഇപ്പൊ ചെക്കപ്പിനൊന്നും പോകുന്നില്ലല്ലോ. ഒന്ന് പോടോ, എനിക്ക് വയ്യ ഈ ആശുപത്രിയിലൊക്കെ പോയി മരുന്ന് കഴിക്കാൻ. അതെന്താ ഇദ്ദേഹം അങ്ങനെ പറഞ്ഞത്? അത് പറ്റില്ല, എന്തായാലും മരുന്ന് കഴിച്ചേ മതിയാവൂ. ഞാൻ ഡോക്ടറിനോട് ഇങ്ങോട്ട് വരാൻ പറയാം. അതൊന്നും വേണ്ട, എനിക്ക് ആശുപത്രിയിലും പോകണ്ട, ഡോക്ടറെയും കാണണ്ട, ഇങ്ങോട്ടും വിളിക്കണ്ട. അതെന്താ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ജലജ വരിക. അച്ഛാ എന്താ എന്നാലും ഇത് വല്ലാത്തൊരു കഷ്ടമായിപ്പോയി. എനിക്കിവിടെ എത്ര ബ്രാഞ്ചുണ്ട്? 3 ബ്രാഞ്ച്. ഓ എനിക്ക് 3 ബ്രാഞ്ചുണ്ട്. അപ്പൊ അഭിക്കോ? എന്താ അവന് 3 ബ്രാഞ്ച് കൊടുക്കണമെന്നാണോ നീ പറയുന്നേ എന്ന് വസുന്ധര ചോദിക്കുക. അല്ല, അവന് കൊടുത്ത ഒരു ബ്രാഞ്ചിൽ ഞങ്ങൾ സന്തുഷ്ടരാ. പക്ഷേ അവന്റെ പിന്നിൽ ഒരാളെ വെച്ചത് ശരിയായില്ല അച്ഛാ. അതെന്താ അവനെ വർക്ക് നോക്ക് നടത്താൻ അത്ര ഇത് പോരാ, അതുകൊണ്ടാ അവന്റെ പിന്നിൽ ഒരാളെ വെച്ചത്. ആ അബിയുടെ പിന്നിലും ഒരാളുണ്ടെങ്കിൽ അനിയുടെ പിന്നിൽ 3 പേരുണ്ട്. എന്താ അതിൽ നിനക്ക് സംശയമൊന്നുമില്ലേ? ഹാ എന്നാലും അച്ഛാ അവൻ എന്നെ വിളിച്ചപ്പോൾ ഒരുപാട് സങ്കടം പറഞ്ഞു. അവന് കഴിവില്ലാത്തോണ്ടല്ലേ അങ്ങനെ ആളെ വെച്ചതെന്ന്. ഇത് ശരിയായില്ല അച്ഛാ. ഞാനും അബിയും അല്ലെങ്കിലും ഇവിടെ അനാഥരല്ലേ. ആ അങ്ങനെയാണ് ഇത്രയും നാൾ നീ കരുതിയിരിക്കുന്നെങ്കിൽ ഞങ്ങളൊക്കെ ഒന്നും തിരുത്താൻ പറ്റില്ല. ഞങ്ങളതുപോലെ നിന്നെ വളർത്തിയിട്ടില്ല. പക്ഷെ നിന്റെ തോന്നൽ അതാണെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് തിരുത്താൻ പറ്റില്ലല്ലോ. അത് കേട്ടതും എന്ത് വേണേലും പറഞ്ഞോ, പക്ഷെ അച്ഛൻ ഇപ്പം ചെയ്തത് ശരിയായില്ല. എൻ്റെ മോനെ അപമാനിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ആദർശ് ചെയ്ത കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞോട്ട് അച്ഛൻ അവനെ ശിക്ഷിക്കാമല്ലോ. അതിന് ആദർശ് എന്ത് തെറ്റ് ചെയ്തെന്നാ? ഓ, അവൻ മാന്യൻ, എൻ്റെ മോൻ കുറ്റക്കാരൻ അല്ലേ? അതല്ലേലും അങ്ങനെയാ, ഞാൻ വലിഞ്ഞു കയറി വന്നവളല്ലേ. എന്തായാലും എനിക്കും കടുത്ത വാക്കുകൾ പറയേണ്ടി വരുമച്ചാ. എൻ്റെ മോനോട് ഇങ്ങനെ സംസാരിച്ചാ, ഇങ്ങനെ ചെയ്താ, അങ്ങനെ പറയുകയാണെങ്കിൽ നീ പിന്നെ അനന്തപുരിയുടെ വടിക്ക് പുറത്തായിരിക്കും. നിന്റെ മോനും അത് മനസ്സിലിട്ടുകൊണ്ട് വേണം എന്നും മുത്തശ്ശൻ. അത് കേട്ടതും ജലജ ഞെട്ടുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ